മലപ്പുറം എടവണ്ണയിലെ 17കാരിയുടെ മരണത്തിൽ കരാട്ടെ മാസ്റ്റർ പ്രതിയായ സിദ്ദിഖ് അലിക്ക് കുരുക്ക് മുറുകുന്നു. സിദ്ദിഖ് അലിക്കെതിരെ പെൺകുട്ടി അധ്യാപകനയച്ച ശബ്ദ സന്ദേശം 24-ന് ലഭിച്ചു. സിദ്ദിഖ് അലി ആൺകുട്ടികളെയും പീഡിപ്പിച്ചെന്ന വെളിപ്പെടുത്തലുമായി കരാട്ടെ വിദ്യാർത്ഥിയുടെ മാതാവും രംഗത്തെത്തി.
സിദ്ദിഖ് അലിയിൽ നിന്ന് കുട്ടി ലൈംഗിക അതിക്രമം നേരിട്ടതിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തുവരികയാണ്. ലൈംഗിക അതിക്രമം ഉണ്ടായതിന് പിന്നാലെ കുട്ടി അധ്യാപകന്റെ സഹായം തേടുന്ന ശബ്ദ സന്ദേശമാണിത്.
ഞാൻ സാറോടത് ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഈ കേസുമായിട്ട് ഫോർവേഡ് ചെയ്യുമ്പം സാറിന് റിലീജിയസ് സൈഡും കൂടെ സംസാരിച്ചല്ലോ. കേസുമായിട്ട് ഫോർവേഡ് ചെയ്യുന്ന സമയത്ത് സാറിന് 3 മക്കളാണ്. അപ്പം രണ്ടാമത്തെ മോളും ഞാനും സെയിം ഏജാണ്. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് കരാത്തെ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ എടുത്തതൊക്കെ. അപ്പം അവക്ക് പിന്നീട് അതൊരു പോസ്കോ കേസിൽ അകത്തായ ഒരു ഫാദറിന്റെ ഡോട്ടർ എന്നുള്ള പേരിൽ അവക്ക് പിന്നീട് അതൊരു ട്രോമാറ്റിക് ഇഷ്യൂ ആവുകയും അല്ലെങ്കിൽ അവക്കത് പിന്നെ ലൈഫിൽ ഒരു ബുദ്ധിമുട്ടാവുക എന്നുള്ളത് എനിക്ക് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അവസാനം എടുത്തു, എന്നോടൊരാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ തിരിച്ച് ഞാൻ എന്നെ ഉപദ്രവിക്കാത്തവർക്ക് അതൊരു ഉപദ്രവമായിട്ട് ഞാൻ ഈ കേസ് കൊടുക്കുന്നത് മാറുമോ എന്നുള്ളത് ഒരു കൺസേൺ ആണ്.
വിവരം നേരത്തെ അറിയാമായിരുന്നെങ്കിലും കുട്ടിയുടെ മാനസികാവസ്ഥ പരിഗണിച്ചാണ് അന്ന് പോലീസിൽ അറിയിക്കാതിരുന്നതെന്ന് അധ്യാപകൻ.
ഫ്രണ്ടിന്റെ വാപ്പയാണ് ഈ കരാട്ടെ മാഷ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ആ കുട്ടിക്ക് ഉണ്ടാകുന്ന മാനസിക സംഘർഷമാണ് ആ കുട്ടി എന്ത് ചെയ്യുന്നത് പറയുന്നത്. ഇനി ആ കുട്ടിക്ക് എന്തെങ്കിലും ബാധിക്കുമോ എന്നുള്ള ഒരു ചോദ്യത്തിന് മുന്നിലാണ് എന്ത് ചെയ്യുന്നത് ആ കുട്ടി ആകെ ഇല്ലാതായി പോയത്. എന്തുകൊണ്ട് ഞാനിത് എന്ത് ചെയ്തില്ല, അപ്പോൾ തന്നെ ചൈൽഡ് ലൈനിൽ അറിയിച്ചില്ല. അത് അറിയിക്കാനുള്ള മാനസിക ആരോഗ്യത്തിലല്ലായിരുന്നു ആ കുട്ടി അപ്പോൾ ഉള്ളായിരുന്നു.
കരാട്ടെ പരിശീലനത്തിനെത്തിയിരുന്ന ആൺകുട്ടികളെയും സിദ്ദിഖ് അലി പീഡിപ്പിച്ചെന്ന ഗുരുതര വെളിപ്പെടുത്തലുമായി കരാട്ടെ വിദ്യാർത്ഥിയുടെ മാതാവും രംഗത്തെത്തി.
അയാൾ ഏതൊക്കെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടോ, ആണായാലും പെണ്ണായാലും, ഞാൻ ആ സമയത്ത് അന്വേഷിച്ചതാണ്. അന്വേഷിച്ചപ്പം എനിക്ക് കിട്ടിയത് ആൺകുട്ടികളെ പോലും ദുരുപയോഗം ചെയ്യാൻ മടിക്കാത്തൊരു വ്യക്തിയാണ്. നമ്മൾ ഇന്ന് വരെ കാണുന്നതിനേക്കാൾ അപ്പുറം അത്രമാത്രം ഒരു നികൃഷ്ടനാണ് അയാൾ. ഈ സ്ഥാപനത്തിൽ പഠിപ്പോഴും ഇപ്പം സ്റ്റോപ്പായിട്ടുണ്ടാവുള്ളല്ലോ ദിവസങ്ങളായിട്ട്. അതിലുള്ള ഓരോ കുട്ടികളെയും ജസ്റ്റ് കൗൺസിലിംഗ് ചെയ്താൽ, അല്ലാത്തത് വെറുതെ ചോദിച്ചാൽ വിവരം പുറത്ത് വരില്ല. കാരണം ആ കുട്ടികൾക്ക് അവർ തെറ്റ് ചെയ്തതായിട്ട് അവർ വിശ്വസിക്കുന്നുണ്ടാവില്ല. വ്യക്തമായ കൗൺസിലിംഗ് ചെയ്താൽ ആ കുട്ടികളായിട്ട് പറയും.
വിഷയത്തിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. വാഴക്കാട് പോലീസിൽ നിന്ന് റിപ്പോർട്ടും തേടി. വീണ്ടും പീഡന പരാതികൾ ഉയർന്നതോടെ കരാട്ടെ പരിശീലനത്തിനെത്തിയ കൂടുതൽ കുട്ടികളുടെ മൊഴിയെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. 24 മലപ്പുറം.